കേരളത്തിലെ കോൺഗ്രസ് എം പിയെ ജനങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇതാ ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. എല്ലാ പ്രവർത്തകരും ഈ ഭാഗത്തേക്ക് കടന്നു വരല്ലേ, അവർ രണ്ട് ഭാഗമായി നിൽക്കണം. വലിയൊരു ജനക്കൂട്ടം, വലിയൊരു ജനസഞ്ചയം ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. ദയവേത് ബാൻഡ് മേളക്കാരെ പിറകിലോട്ട് പോകാൻ അനുവദിക്കണം. കെ പി സി പ്രസിഡന്റിനും പ്രതിപക്ഷ നേതാവും സുഗമമായി കടന്നു വരാനുള്ള സൗകര്യമുണ്ടാകണം. എല്ലാവരും ഹർഷാരവത്തോടുകൂടി കയ്യടിയോടുകൂടി മുദ്രാവാക്യങ്ങൾ മുഴക്കിക്കൊണ്ട് കേരളത്തിലെ pinarayi vijayan ഭരണത്തിന് അന്ത്യം കുറിക്കുമെന്നും ഈ ഇന്ത്യ മഹാരാജ്യത്തെ കോൺഗ്രസ് വീണ്ടെടുത്ത, കോൺഗ്രസ് ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്നും സ്വതന്ത്രമാക്കിയ ഇന്ത്യ രാജ്യത്തെ വീണ്ടെടുക്കുമെന്നും ഉറക്കെ ഉറക്കെ ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ പ്രിയങ്കരരായ നേതാക്കൾ ആയിരക്കണക്കിന് ജനങ്ങളുടെ അകമ്പടിയോടുകൂടി ഇവിടെ കടന്നു വരികയാണ്. നമ്മുടെ ഈ കടന്നു വരുന്ന പ്രവർത്തകർ, ഈ ഈ സെൻട്രൽ വീതിയിൽ നിൽക്കുന്ന പ്രവർത്തകർ ദയവ് ചെയ്ത് രണ്ട് ഭാഗത്തേക്ക് പോകണം. കെ പി സി പ്രസിഡന്റിനെയും പ്രതിപക്ഷ നേതാവിനെയും വലയം തീർത്തുകൊണ്ട് സേവാദൾ പ്രവർത്തകർ അവരെ സുരക്ഷിതരായി സ്റ്റേജിലേക്ക് എത്തിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
സമരാഗ്നിയുടെ നായകൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ ബഹുമാനനായ കെ സുരേന്ദ്രൻ അവറുകളെ, കെ സുധാകരൻ അവറുകളെ.